പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായി. അത് പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന, പാർലമെന്ററി കാര്യം വകുപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ മന്ത്രിയായിരുന്ന ശ്രീമാൻ കെ രാധാകൃഷ്ണനാണ് ആലത്തൂർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പിന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മത്സരിച്ച ഏക മന്ത്രി കെ രാധാകൃഷ്ണനായിരുന്നു. UDFിലെ രമ്യ ഹരിദാസ് ആയിരുന്നു അവിടെ എതിർ സ്ഥാനാർത്ഥി. നമുക്കറിയാം, CPM മത്സരിച്ച 20 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിലാണ് CPM ജയിച്ചത്. അത് ആലത്തൂരിൽ നിന്ന് ഏതാണ്ട് ഒരു 10,000 വോട്ടിനോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. 10,000 15,000 വോട്ടിനോ മറ്റോ കെ രാധാകൃഷ്ണൻ അവിടുന്ന് ജയിച്ചു. സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ ജയിച്ചതോടുകൂടി കെ രാധാകൃഷ്ണൻ മന്ത്രിയല്ലാതായി. സ്വാഭാവികമായും അവിടെ പുതിയ മന്ത്രി വരണമല്ലോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിരുന്നു. ആ ചർച്ചകളെ തുടർന്ന് മാനന്തവാടിയിൽ നിന്ന് രണ്ടാം തവണ ജയിച്ച പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന OR Kelu എന്ന് പറയുന്ന CPMൻ്റെ MLA മന്ത്രിയാക്കാൻ CPM തീരുമാനിച്ചു. അദ്ദേഹം 2 തവണയായി മാനന്തവാടിയിൽ നിന്ന് ജയിക്കുകയാണ്. 2016 അദ്ദേഹം UDFിലെ പിന്നോക്ക വിഭാഗത്തെ മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യം നിയമസഭയിലേക്ക് വന്നത്. ഇത്തവണയും അദ്ദേഹം ജയിച്ചു. കേട്ടിടത്തോളം കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് OR Kelu എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ OR കേളുവിനെ മന്ത്രിയാക്കാൻ CPM തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ്, അതുപോലെ തന്നെ പാർലമെന്ററി കാര്യ വകുപ്പ്, ഈ 3 വകുപ്പുകളുമാണ് കെ രാധാകൃഷ്ണന്റെ കൈവശം ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും OR Kelu മന്ത്രിയാകുമ്പോൾ ആ വകുപ്പുകൾ OR കേളുവിലേക്ക് കൈമാറുക എന്നുള്ളതാണല്ലോ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി. ഇപ്പോൾ CPMനെ സംബന്ധിച്ചിടത്തോളം പരിചയമില്ല, അല്ലെങ്കിൽ മന്ത്രിയായി പരിചയമില്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ലല്ലോ. കാരണം ഇത്തവണ മന്ത്രിയായ പല ആളുകളും ആദ്യമായി മന്ത്രിയായവരാണ്. ഉദാഹരണത്തിന് മരുമകൻ മുഹമ്മദ് റിയാസ് ആദ്യമായിട്ടാണ് മന്ത്രിയാവുന്നത്. അയാൾ ഇതിനു മുമ്പ് അയാൾക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നൊരു തവണ തോറ്റു, കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു തവണ തോറ്റു. അതാണ് അയാളുടെ മുൻ പരിചയം. ആ മുൻപരിചയം, അങ്ങനെ മുൻപരിചയമുള്ള മുഹമ്മദ് റിയാസ് മന്ത്രിയായപ്പോൾ അയാൾക്ക് പിന്നെ ടൂറിസം, പൊതുമരാമത്ത് പറഞ്ഞ ഏറ്റവും നല്ല 2 വകുപ്പാണ് കൊടുത്തത്. അപ്പം CPMനെ സംബന്ധിച്ചിടത്തോളം പരിചയക്കുറവ് ഒരു പ്രശ്നമല്ല. കാരണം എത്ര പരിചയക്കുറവുള്ള മന്ത്രിയായാലും നല്ല പരിചയമുള്ള പിന്നെ സീനിയറായിട്ടുള്ള ഓഫീസ് സ്റ്റാഫിനെ വെച്ചിട്ടാണല്ലോ അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് മുഹമ്മദ് റിയാസ്. അതുപോലെ തന്നെ വീണ ജോർജ്, അവരൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. അവർക്കൊരു ചുക്കും ചുണ്ണാമ്പ് അറിയാൻ പാടില്ലാത്ത സ്ത്രീയാണ്. അവരെ ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കണ്ണായ വകുപ്പിൽ അവരെ മന്ത്രിയാക്കിയിരിക്കുകയാണ്. അവർക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു സ്ത്രീയാണ്. അവർക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി AKG centre office secretary ആയിരുന്ന സജീവനെയാണ് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പരിചയമില്ലാത്തടത്ത് പരിചയമുള്ള ഉണ്ടെന്ന് CPM പറയുന്ന ആളുകളെ അവരുടെ സ്റ്റാഫിലേക്ക് വെച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ KN Balagopal തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, തോക്കുക എന്നുള്ളതാണ് അയാളുടെ പ്രധാനപ്പെട്ട ജോലി. പല മണ്ഡലങ്ങളിൽ നിന്ന് തോറ്റിട്ടുണ്ട്, നിയമസഭയിലേക്ക് തോറ്റിട്ടുണ്ട്, ലോക്സഭയിലേക്ക് തോറ്റിട്ടുണ്ട്. ഇത്തവണ ആദ്യം അയാൾ മന്ത്രിയായപ്പോൾ അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ധനകാര്യ വകുപ്പ് കൊടുത്തു. അങ്ങനെ എത്രയെത്ര മന്ത്രിമാർ ആദ്യം മന്ത്രി. ഇപ്പോൾ VN Vasavan, VN Vasavan ആദ്യമായിട്ടാണ് കോട്ടയത്ത് നിന്ന് ജയിക്കുന്നത്. ഇതുവരെ അയാൾ ജയിച്ചിട്ടില്ല, അയാൾ ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ വകുപ്പ് അയാൾക്ക് കൊടുത്തു. അങ്ങനെ പലരും ഉണ്ട്. അവരുടെ എല്ലാവരുടെയും ഒന്നും പിന്നെ ഉദാഹരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സ്വാഭാവികമായും ഇപ്പോൾ CPI എന്ന് വന്നവരൊക്കെ തന്നെ പുതിയ ആളുകളാണ്. CPIയുടെ 3 മന്ത്രിമാർ, ഇപ്പോൾ K Rajan, DR Anil, Chinchu Rani, അവരെല്ലാം പുതിയ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മന്ത്രിയാകുന്നു എന്നുള്ളതുകൊണ്ടൊരു പരിചയക്കുറവാകേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? OR കേളുവിനെ മന്ത്രിയാക്കിയപ്പോൾ K Radhakrishnan കയ്യിൽ വെച്ചിരുന്ന പാർലമെൻ്ററി കാര്യ വകുപ്പും ദേവസ്വം വകുപ്പും OR കേളുവിൽ നിന്നെടുത്ത് മാറ്റുകയാണ്. OR കേളുവിന് പരിചയമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടാമത്തെ തവണ MLA ആവുന്ന ആളാണ്. അതിനു മുമ്പ് 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. എന്നാൽ മുഹമ്മദ് റിയാസ് 2 തവണ തോക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ OR കേളുവിൽ നിന്ന് ഇതെല്ലാം എടുത്ത് മാറ്റുകയാണ്. മാറ്റിയിട്ട് ദേവസ്വം ആർക്കാ കൊടുക്കുന്നത്? ദേവസ്വം കൊടുക്കുന്നത് VN വാസവനാണ്. VN Vasavan എന്ത് പരിചയമാണുള്ളത്? VN Vasavan ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. അയാളുടെ കയ്യിൽ ഇതെടുത്ത് കൊടുക്കുന്നു. പാർലമെൻ്ററി കാര്യം എടുത്ത് MB രാജേഷിന് കൊടുക്കുന്നു. OR കേളുവിന് പട്ടിക ജാതി വകുപ്പ് മാത്രം, പട്ടികവർഗ വകുപ്പും കൂടെ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. സുഹൃത്തുക്കളെ, ഇത് തികഞ്ഞ അനീതിയല്ലേ? മന്ത്രിസഭയിൽ വന്നാലും അവർണൻ അവർണൻ മാത്രമാണ് എന്നുള്ളതിന് ഏറ്റവും ഉജ്ജ്വലമായ ഉദാഹരണമല്ലേ ഇത്? ഈ വേറൊരു ഉദാഹരണം നമ്മൾ ആലോചിച്ച് നോക്കൂ. 2011 2016 കാലഘട്ടത്തിൽ UDFന്റെ കാലത്ത് PK Jayalakshmi എന്ന് പറഞ്ഞൊരു വനിത അന്ന് മന്ത്രിയായിരുന്നു മാനന്തവാടിയിൽ നിന്ന്. 2016 OR Kelu പിന്നീട് അവരെ തോൽപ്പിച്ചു. അവരതിനു മുമ്പ് 2011 മാനന്തവാടിയിൽ ജയിച്ചവരാണ്. അവരും പിന്നോക്കക്കാരിയാണ്. അവരെ മന്ത്രിയാക്കിയപ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമല്ല, യുവജനക്ഷേമവും മ്യൂസിയവും സൂവും കാഴ്ചബംഗ്ലാവ് ഇതെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവരൊരു പിന്നോക്കക്കാരിയായിരുന്നു. അവർ ആദ്യമായിട്ടാണ് മന്ത്രിയാവുന്നത്. അപ്പം അന്ന് അവരുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നോക്കക്കാരനായിട്ടുള്ള K Radhakrishnan വന്നപ്പോൾ അയാളുടെ കയ്യിൽ ദേവസ്വവും പാർലമെൻ്ററി കാര്യവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി OR Kelu എന്ന് പറഞ്ഞ പിന്നോക്കക്കാരൻ വന്നപ്പോൾ അയാളിൽ നിന്ന് എടുത്തു മാറ്റി അയാൾക്ക് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രം കൊടുത്തതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താ? അയാൾ പിന്നോക്കക്കാരനാണ്, അയാൾക്ക് അത്രയും കഴിവേ ഉള്ളൂ, അയാൾക്ക് അത്രയും പരിചയമേ ഉള്ളൂ, അതുകൊണ്ട് അയാൾക്കത് മാത്രം മതി എന്നുള്ള CPM-ന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ദളിത് വിരുദ്ധ കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് OR കേളുവിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ എല്ലാ പ്രധാനപ്പെട്ട K Radhakrishnan കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പുകളെല്ലാം എടുത്തു മാറ്റിയത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.